മരണശേഷവും പറക്കാനാഗ്രഹിക്കുന്ന പക്ഷിച്ചിറകുകളാണത്രേ ഷട്ടിൽ കോക്കുകളാകുന്നത്. ഈ വാചകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് പ്രതീക്ഷയാണ്. സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു കൊച്ചു സിനിമയുണ്ട്. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, ഗുരു സോമസുന്ദരം, നമിത പ്രമോദ്, അനിഖ സുരേന്ദ്രൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കപ്പ്. ബാഡ്മിന്റൺ കോർട്ടിൽ ഷട്ടിൽ കോക്ക് കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ നെയ്യുന്ന പ്രതീക്ഷയുടെ യാത്രയാണ് ഈ ചിത്രം. സഞ്ജു വി സാമുവേലാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ജീവൻ പോലെ സ്നേഹിക്കുന്ന ബാഡ്മിന്റണിൽ ഉയരങ്ങൾ സ്വപ്നം കാണുന്ന, കപ്പിനായി മോഹിക്കുന്ന നിതിൻ എന്ന കണ്ണനാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. എന്തിനും ഏതിനും കണ്ണന് കൂട്ടായി തൂവൽ എന്ന് വിളിപ്പേരുള്ള ചങ്ങാതിയും ഒപ്പമുണ്ട്. മാത്യു തോമസാണ് കണ്ണനായി വേഷമിട്ടിരിക്കുന്നത്. കാർത്തിക് വിഷ്ണുവാണ് തൂവലായി എത്തുന്നത്. ഇടുക്കിയിലെ വെള്ളത്തൂവൽ എന്ന ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. കണ്ണൻ എന്ന പതിനാറുകാരന്റെ മോഹങ്ങൾക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതിനെല്ലാം തരണം ചെയ്യാനുള്ള യാത്രയിൽ സൗഹൃദവും പ്രണയവും കുടുംബ ബന്ധങ്ങളുമെല്ലാം കഥാപാത്രങ്ങളാകുന്നുണ്ട്. ബാഡ്മിന്റൺ കളിയും വൈകാരിക നിമിഷങ്ങളും കൗമാര പ്രണയവുമെല്ലാം സമാസമം ചേർത്തൊരുക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. കഥാപരിസരത്തോട് ഇണങ്ങി നിൽക്കുന്ന ഗാനങ്ങളും ചിത്രത്തിന് മുതൽക്കൂട്ടാണ്. ഷാൻ റഹ്മാനാണ് സംഗീതം. പശ്ചാത്തല സംഗീതം ജിഷ്ണു തിലക്. നിഖിൽ എസ് പ്രവീണാണ് ക്യാമറ. റെക്സൻ ജോസഫ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നു. സഞ്ജു വി സാമുവേലിന്റെ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് അഖിലേഷ് ലത രാജ്, ഡെൻസൺ ഡ്യൂറോം എന്നിവരാണ്. മൈതാനത്ത് കളിച്ചു ജയിച്ചവരുടെ കഥ മാത്രമല്ല, അവർക്കായി നിലകൊണ്ടവരെ കൂടി ചേർത്ത് പിടിക്കുന്നതാണ് ഈ കൊച്ചു സിനിമ. അതുതന്നെയാണ് ഈ സിനിമയുടെ ഭംഗിയും.